Good morning sir.
Good morning, welcome to Bhavani Groups. Experienced ആണല്ലോ അല്ലേ?
Yes sir, twenty five years ബോംബെയിൽ ധാരാവിലൊരു ഹോട്ടലിലായിരുന്നു, ത്രീ സ്റ്റാർ ഹോട്ടലിലായിരുന്നു അവിടെ ജോലി ചെയ്തിരുന്നത്.
ഓ, ത്രീ സ്റ്റാർ ഹോട്ടലിലാണ് വർക്ക് ചെയ്തല്ലേ? എന്താ അത്?
Cutting speed sir, twenty five years experience ഇല്ലേ?
Okay, so you know what's food standard?
Yeah.
Can you please explain different types of food standard?
Standard standard sir, L K G U K G first സ്റ്റാൻഡേർഡുള്ള കുട്ടികളാണെങ്കിൽ അവർക്ക് I think nuggets ആയിരിക്കും കൂടുതൽ ഇഷ്ടം. അവിടെ നിന്ന് നമ്മൾ അടുത്ത കാറ്റഗറിയിലോട്ട് പോവുകയാണ്. Two class, three class, four class, five class ആ സ്റ്റാൻഡേർഡുള്ള കുട്ടികൾക്ക് I think noodles and French rice ഇതൊക്കെയായിരിക്കും അവർക്ക് ഇഷ്ടം.
ഏ,
അതിനുശേഷം പതിനഞ്ചിന് മുകളിലോട്ടുള്ളവന്മാർക്ക് കോഴിയെ കൊണ്ട് എന്തോ തീട്ടം ഉണ്ടാക്കി കൊടുത്താലും അവന്മാരത് തിന്നോളൂ.
ഇതാണോ food standard?
Experience.
Okay, leave it leave it leave it. Okay, അറിയാലോ നമ്മുടേതൊരു വലിയ ഹോട്ടലാണ്. സോ നമ്മൾ പ്ലാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഡിഷസിൽ എക്സ്പീരിമെൻറ്റ് നടത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. സോ പുതിയ ഡിഷസ്, നമ്മുടെ സ്വന്തം സിഗ്നേച്ചർ ഫുഡ്സ് നമ്മൾ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ഓ ഓ
സോ താങ്കളെയാണ് നമ്മളെ എക്സ്പീരിമെൻറ്റ് ഫുഡ് ഏൽപ്പിക്കാൻ പോകുന്നത്. അങ്ങനെ ഒരു എക്സ്പീരിമെൻറ്റ് ഫുഡ് താങ്കൾക്ക് പ്രിപ്പയർ ചെയ്യണമെങ്കിൽ, താങ്കൾക്ക് അങ്ങനെ ഒരു പുതിയ ഡിഷ് കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഭാഗത്തുനിന്ന്, അതായത് കമ്പനിയുടെ ഭാഗത്തുനിന്ന് എന്ത് ഹെൽപ്പാണ് താങ്കൾക്ക് ആദ്യം വേണ്ടത്?
I think അർജൻറ്റായിട്ട് നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ടോയ്ലറ്റ് വേണം.
ടോയ്ലറ്റോ?
അതായത് നമ്മളുണ്ടാക്കുന്നത് എക്സ്പെരിമെൻറ്റ് ഫുഡാണല്ലോ. സാധാരണ എൻ്റെ എക്സ്പെരിമെൻറ്റ് ഫുഡ് കഴിക്കുന്നവർ ആദ്യം പോകുന്നത് ടോയ്ലറ്റിലോട്ടാണ്. രണ്ടാമതായിട്ട് എനിക്ക് വേണ്ടത് ഒരു ക്രിമിനൽ ലോയറാണ് സർ.
ക്രിമിനൽ വക്കീലോ? ഹോട്ടലിലോ?
ആ, എൻ്റെ രണ്ടാമത്തെ എക്സ്പീരിയൻസ് ഫുഡ് കഴിച്ചിട്ടുള്ളവരെ സാധാരണ കണ്ടിട്ടുള്ളത് മോർച്ചറിയിലാണ്. സോ എനിക്കിത് ദൂരണ്ടേ, അതുകൊണ്ട് എനിക്കൊരു വക്കീൽ വേണം.
തനിക്ക് ശരിക്കും എക്സ്പീരിയൻസ് ഉണ്ടോ?
അതെ, ത്രീ സ്റ്റാർ ഹോട്ടൽ, ധാരാവിലുള്ള ത്രീ സ്റ്റാർ ഹോട്ടൽ കേട്ടിട്ടില്ലേ?
ആ ഹോട്ടലിൻ്റെ പേരെന്തുവാ?
Three star hotel, three star Malayali തട്ടുകട, three star hotel.
Three star എന്ന ഹോട്ടലിൻ്റെ പേരായിരുന്നോ? ആണ്ട് കിടക്കണ് ബോംബെയിലെ തട്ടുകട.
ആ
കൊള്ളാം തന്നെയൊക്കെ. എടോ, ഫൈവ് സ്റ്റാർ ഹോട്ടൽസും നോർമൽ ഹോട്ടലും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് എനിക്കറിയാമോ?
സാർ, നമ്മുടെ നോർമൽ ഹോട്ടലുകളിൽ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്താൽ പത്ത് മിനിറ്റിനുള്ളിൽ നമുക്ക് സാധനം കിട്ടും. അത് കിട്ടുന്നതോ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ്, നല്ല ചിക്കൻ വെന്തത്, മട്ടൺ വെന്തത്, താറാവ്, കോഴി, അങ്ങനെ എല്ലാ ഐറ്റംസും നമുക്ക് കിട്ടും. പക്ഷേ നമ്മൾ സ്റ്റാർ ഹോട്ടലുകളിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്ത് ഒരു മണിക്കൂർ വരെ നമ്മളവിടെ വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്താലോ വേവാത്ത ചിക്കനും ഫുഡും എല്ലാം കൊണ്ടുവെക്കുകയും ചെയ്യും. കോട്ടിട്ട കുറേ മണ്ടന്മാരും മരം മണ്ണങ്ങളും അത് കുത്തി തിന്നാൻ ഫോർക്കും കൊണ്ട് ഇരിക്കുകയും ചെയ്യും. എന്തിനാന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ഈ മണ്ട കാശിൻ്റെ കഴപ്പം നല്ലത് എന്താണ് സാർ പറയേണ്ടത്?
തനിക്ക് പറ്റിയത് എവിടെങ്ങുമല്ല, തന്നെ ബാറിലേക്ക് ഇടാം.
ഓഹോ,
അപ്പം തന്നെ ബാറിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ പോവാണല്ലോ. അപ്പോൾ ഈ ബാറിൽ കഴിക്കാൻ വരുന്നവരുടെ കാര്യങ്ങൾ താൻ എങ്ങനെയായിരിക്കും നോക്കുന്നത്?
താങ്കളൊരു മണ്ടനാണെന്ന് തോന്നുന്നു. അടിച്ച് കോൺ തെറ്റി പൂസായി ബാറിയിരിക്കുന്നവൻ്റെ ഫുഡിൽ എന്തിനാണ് സാർ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? കരിക്കെട്ട് കൊണ്ട് കൊടുത്താലും അവന്മാർ ബി ഡി എഫ് ആന്ന് പറഞ്ഞ് കറുമുറാന്ന് കേറ്റിക്കോളും. എന്താണ് സുഹൃത്തെ?
ഞാൻ യോഗ്യനല്ലേ സാർ?
അല്ല, ഒട്ടുമല്ല.
എൻ്റെ യോഗ്യത എന്തെന്നറിയണമെങ്കിൽ ബോംബെയിൽ തെരുവുകളിൽ വന്ന് അന്വേഷിച്ചാൽ മതി സാർ. ഞാനുണ്ടാക്കിയ ഒരു ബുൾസയുടെയും ഉണ്ണി ഇതുവരെയും പൊട്ടിയിട്ടില്ല. മെറിറ്റിൽ വന്നവനാണ് സാർ ഞാൻ.
വിട്ടോ, ബോംബെക്ക് വിട്ടോ, എണ്ണിറ്റോ എണ്ണിറ്റോ, പോ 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 പോ.
യോഗ്യനല്ലേ?
Next.
Good morning.
Good morning, welcome to Bhavani Groups.
Thank you.
You know about kitchen manners, right?
Yes.
ഒരു ഷെഫിനെ സംബന്ധിച്ചിടത്തോളം എന്തായിരിക്കും കിച്ചണിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്?
ഞാൻ കിച്ചണിൽ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുന്നത് ഹൈജീൻ ആയിരിക്കും.
Great, great answer.
Thank you.
That what we expect. നമ്മളും ഹൈജീന് വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഗ്രൂപ്പാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സെർവ് ചെയ്യുന്ന ഫുഡിലും നമ്മൾ ഹൈജീൻ കീപ്പ് ചെയ്യാൻ വളരെ നമ്മൾ നോക്കുന്നുണ്ട്. സോ നമ്മൾ യൂസ് ചെയ്യുന്നത് വിർജിൻ ഓയിൽസ് ആണ്. You know what's virgin oil, right?
Of course അറിയാം, അറിയാം സാർ.
എന്താണ്
അതെന്ന് പറഞ്ഞാൽ ഈ നാളികേരമുണ്ടല്ലോ, ഈ വെള്ളയ്ക്ക പരുവം തൊട്ട് മറ്റ് കരസ്പർശങ്ങളൊന്നും വെക്കാതെ ഈ ചെത്തുകാലിൽ നിന്ന് സംരക്ഷിച്ച് മറ്റ് തേങ്ങകളിൽ നിന്നും മാറ്റി വളർത്തിയെടുത്ത് അടർത്തിയെടുത്ത് പ്രത്യേകം മാറ്റിയെടുക്കുന്നതാണ് ഈ virgin coconut oil.
Virgin oil?
Virgin coconut ഓയിലേ അത് സെപ്പറേറ്റ് ആയിട്ടല്ല നിർത്തുന്നത്. അപ്പോൾ കന്യകത്വം നഷ്ടപ്പെടത്തില്ല, വിർജിനിറ്റി.
കന്യകത്തോ തേങ്ങയ്ക്കോ?
യെസ് യെസ്, Thank you. Market നല്ല വിലയല്ലേ സാർ നാളികേരം? നാളികേരത്തിൻ്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, അതിൽ നാരാ അല്ല വേണ്ട, ലാഗടിക്കും.
അപ്പോൾ അതാണ് virgin coconut oil.
Yes yes
Okay. You know how to cook steak?
yes
Can you explain please?
sir, ഇതുവരെ ഞാനങ്ങനെ ചെയ്തിട്ടില്ല, പക്ഷേ ട്രൈ ചെയ്യണമെന്ന് നല്ല താല്പര്യമുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിലെങ്ങും ഇല്ലല്ലോ, തായ്ലൻഡ്, ചൈന, നാഗാലാൻഡ് പോലുള്ള സ്ഥലങ്ങളിലാണ് ഇത് സാധാരണ കാണുന്നത്. പിന്നെ ഞാനിത് ആദ്യമായിട്ട് കാണുന്നതെന്ന് പറഞ്ഞാൽ തായ്ലൻഡിൻ്റെ കൂട്ടുകാരൻ്റെ ട്രിപ്പിന് പോയപ്പോഴാണ് കാണുന്നത്. അന്ന് തൊട്ട് ട്രൈ ചെയ്യണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. ഈയിടെ നമ്മുടെ ഫിറോസൊക്കെ ചെയ്തായിരുന്നല്ലോ, അന്ന് എനിക്ക് നല്ല താല്പര്യം ഉണ്ടായിരുന്നു ചെയ്യണമെന്ന്.
What you mean?
Snake,
എടോ സ്നേക്ക് അല്ല, സ്റ്റേക്ക്. സ്റ്റേക്ക് സ്റ്റേക്ക് എന്താണെന്ന് അറിയത്തില്ല?
what you mean?
അറിയത്തില്ല. Oh, okay, let me do one thing. Wait a minute. You know how to cook this?
Oh my god, ഇതെന്താണ് സാർ കിച്ചൺ തീ പിടിച്ചോ? ഇതങ്ങനെ നടക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്?
എടോ അത് കുക്കിംഗ് സ്റ്റൈൽ അങ്ങനെയാണ്.
ഇതോ ഈ അകത്ത് തീയിട്ടുള്ളോ?
ആ
അപ്പോൾ ഇതങ്ങനെ കത്തിക്കുന്നത് പെട്രോളോ മണ്ണെണ്ണ ഡീസലോ?
ഏ
അല്ല, അകത്ത് തീരുമ്പോൾ പിന്നെ ചിക്കൻ മൂട്ടി വെച്ച് ഉപയോഗിക്കുന്നത്.
നീ തന്നെ ഊട്ടി വെച്ച് പൊള്ളിച്ച്. നിനക്ക് സത്യം പറഞ്ഞ എക്സ്പീരിയൻസ് ഉണ്ടോ? സ്റ്റാർ ഹോട്ടലിൽ വർക്ക് ചെയ്തിട്ടില്ല?
ഇതാണ് ആദ്യമായിട്ട് വർക്ക് ചെയ്യാൻ വന്നത്, ഇവിടുന്ന് ഉണ്ടാക്കാൻ വേണ്ടി വന്നതാണ്.
ഇവിടുന്ന് എക്സ്പീരിയൻസ് എടുക്കാനോ? വി I Ps മാത്രം വരുന്ന ഇവിടുന്ന് നിനക്ക് എക്സ്പീരിയൻസ് ഉണ്ടാക്കണം.
ആ അച്ഛനാ പറഞ്ഞേ വലിയ വലിയ ഹോട്ടലിൽ നിന്നൊക്കെ ആകുമ്പോൾ നല്ല വിലയായിരിക്കും, പെണ്ണ് കിട്ടും നാട്ടിൽ പെട്ടെന്നൊന്നും.
ഇറങ്ങ ഇറങ്ങ ഇറങ്ങ.
സാർ വേറെ എന്തെങ്കിലും ഒരു ജോലി പ്ലീസ്, വേറെ വേക്കൻസി.
വേറെ ബേററിൻ്റെ വേക്കൻസി ഉണ്ടോ? അതെല്ലാം വേണോ?
ഈ വേറെ എന്ന് പറയുമ്പോൾ സാറിനെ ടോപ്പാണോ?
ആടാ എന്നെക്കാളും മേളിൽ. എടാ ബേറർന്ന് വെച്ചാൽ ഫുഡ് സേവ് ചെയ്യുന്ന ആള്.
മതി, കുഴപ്പമില്ല
ഓക്കെ. അപ്പോൾ അറിയാലോ ഇവിടെ വി I Ps ആണ് ഫുള്ള് വരുന്നത്. So you have to check our satisfied ആണോന്നും full അത് കഴിച്ചോന്നും ചെക്ക് ചെയ്യണം. അവിടെയാണ് ഒരു ഹോട്ടലിലെ വിജയം. സോ നീ അത് ചെക്ക് ചെയ്യണം.
സാർ. ഇത് ഒരു സ്റ്റാർ ഹോട്ടലാണല്ലോ, അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ നല്ല കനത്തി ബില്ലും ക്വാണ്ടിറ്റി കുറച്ച് ഫുഡുമാണല്ലോ കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഓർഡർ ചെയ്യുന്ന ഒരുത്തൻ ബോധമുള്ളവനാണെങ്കിൽ കഴിച്ചിട്ടേ പോകത്തുള്ളൂ സാർ. എന്നിട്ടും കഴിക്കാതാണ് പോകുന്നെങ്കിൽ കാശിൻ്റെ കഴപ്പ്. അപ്പോൾ ഞാൻ നോക്കേണ്ട ആവശ്യമില്ലല്ലോ സാർ.
പോക്കോ.
ഈ പ്ലേറ്റ് കഴുകാനോ ബാത്റൂം കഴുകാൻ വേറെ എന്തെങ്കിലും കഴുകാൻ?
ഇല്ല ഇല്ല, ഇറങ്ങിപ്പോടാ.
Thank you.
Next.
ആ അമ്മ, ഞാനിവിടെ ഇരിക്കുവാ കേട്ടോ. കുറച്ച് ഗരം മസാല എടുത്തിട്ട് ഞാൻ എല്ലാം അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്.
Excuse me.
അമ്മ ഇത്രയും പ്രായമായില്ലേ, അല്ലേ എന്നോട് ചോ അമ്മ എടുത്തിട്ട് അമ്മ ശരിയെന്നാ. സാർ എനിക്ക് ഭയങ്കര കൈപ്പുണ്യമായതുകൊണ്ട് വീട്ടിൽ വിരുന്നുകാർ വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടേ ഫുഡ് പ്രിപ്പയർ ചെയ്യുക അമ്മ.
It's okay. Welcome to Bhavani Groups.
Thank you sir. Sir ഞാൻ സാറിൻ്റെ വലിയൊരു ഫാനാണ്. സാറിൻ്റെ പ്രോഗ്രാം എല്ലാം ഞാൻ മുടങ്ങാതെ കാണും. ഭയങ്കര ഇഷ്ടമാണ് സാർ. സാറിൻ്റെ കുക്കിംഗ് സ്റ്റൈൽ ഞാൻ അത് ചെയ്യാറുണ്ട്. ഞാൻ ആ വീട്ടിലും അതുപോലെ ചെയ്യാറുണ്ട് സാർ. Very fan. സാറിൻ്റെ കീഴിൽ വർക്ക് ചെയ്യാൻ പറ്റുന്ന വലിയ സന്തോഷമാണ്.
But നമുക്കിവിടെ വേണ്ടത് സോപ്പല്ല, ഡിഫറൻസ് ഓഫ് മസാലാസ്.
മസാലയാണോ
Okay, move to the questions. Okay, ഇവിടെ വരുന്നത് ഫുള്ള് വി I Ps ആയിട്ടുള്ള ആൾക്കാരാണ്, അറിയാമല്ലോ. So they want live foods. നമ്മളിവിടെ കൂടുതലായിട്ടും ലൈവ് ഫുഡ്സ് ആണ് സെർവ് ചെയ്യുന്നത്. So I want to know how you serve live foods.
Sir? ഞാൻ ആദ്യം കസ്റ്റമറിൻ്റെ ഓർഡർ എടുക്കും. പോയി ഓർഡർ എടുത്ത് കിച്ചണിലേക്ക് പോകും. അവർക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ അവിടെ ഉണ്ടോ എന്ന് നോക്കും. പ്രിപ്പയർ ചെയ്യാത്ത ഫുഡ് ഞാൻ പ്രിപ്പയർ ചെയ്ത് കൊടുക്കും. അതല്ലാത്തത് ഫ്രിഡ്ജിനകത്തുണ്ടോ എന്ന് നോക്കും. ഫ്രിഡ്ജിനകത്തുനിന്ന് എടുത്ത് ചൂടാക്കും. എന്നിട്ട് അവിടെ നിന്ന് ഞാൻ മൊബൈൽ എടുത്ത് ഹലോ ഗായ്സ്, ഞാൻ ഇവിടെ കാണിക്കാൻ പോകുന്നത് ലൈവ് ഫുഡ് സെർവിങ് ആണ് എന്ന് പറഞ്ഞ് ഞാൻ അവരുടെ അടുത്ത് ചെന്ന് അവർ കഴിക്കുന്നത് മൊത്തം കാണിക്കും, അവർ സെർവ് ചെയ്യുന്നത് കാണിക്കും, അവരെ ഹാപ്പിയാക്കും. അതാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്.
ഫുഡ് സെർവ് ചെയ്യാൻ പോകുമ്പോൾ ലൈവ്, സോഷ്യൽ മീഡിയ ലൈവ് വിടുന്നത്, അതാണോ ലൈവ് ഫുഡ്സ്?
ആ അതെ അതെ.
എക്സ്പീരിയൻസ് ഉണ്ടോ?
ഉണ്ട്.
എവിടെ?
വീട്ടിലൊക്കെ ഞാൻ കുക്ക് ചെയ്യും. നല്ല കൈപ്പുണ്യമെന്ന് എല്ലാവരും പറയും.
വീട്ടിലല്ല, സ്റ്റാർ ഹോട്ടൽസ് വർക്ക് ചെയ്തിട്ടുണ്ടോന്ന് ചോദിച്ചത്.
കഴിച്ചിട്ട് പോലുമില്ല സാർ അവിടെ പോയി.
കോണ്ടിനെന്റൽ ഫുഡ് എന്താണെന്ന് അറിയത്തില്ല?
ഏഴ് ഭൂഖണ്ഡത്തിലുള്ള ഫുഡാണോ?
വെരി മിനിറ്റ്. ആഷിക്ക് നീ സി വി നോക്കിയിട്ട് തന്നെയല്ലേ ആൾക്കാരെ കയറ്റി വിടുന്നേ? നിനക്ക് തരാം കേട്ടോ. Okay, moving to next question. Okay, you know ഇവിടെ കൂടുതലും ഫോറിനേഴ്സ് ആണ് വരുന്നത്. And they are coming here to eat fishes. നമ്മുടെ നാടൻ കുറേ ഫിഷുകളുണ്ടല്ലോ, അതവർക്ക് വളരെ ഫേവറേറ്റ് ആണ്. സോ അവർക്ക് അതാണ് വേണ്ടത്. അപ്പോൾ അവർക്ക് നമ്മുടെ ഈ അയല, മത്തി അങ്ങനത്തെ പേരൊന്നും അവർക്കറിയത്തില്ല. They only know English names. So നിങ്ങൾ ആ ആ മീനുകളുടെ ഇംഗ്ലീഷ് നെയിമുകൾ പഠിച്ചിരിക്കണം. You know, അറിയാമല്ലോ.
എല്ലാം അറിയാം സാർ.
Okay okay.
Neighbour fish,
Neighbour fish,
അയല, അയല, നെയ്ബർ, അയല, അയലത്തെ നെയ്ബർ, നെയ്ബർ ഫിഷ്.
അയലയുടെ ഇംഗ്ലീഷാണോ നെയ്ബർ ഫിഷ്?
അയലയുടെ ഇംഗ്ലീഷ് mother fire fish.
അപ്പോൾ മത്തി Mother fire.
മാ തീ, അമ്മ തീ.
ഓ, അപ്പോൾ കിളിമീൻ, കരിമീൻ, അപ്പോൾ കണവയോ?
ബേർഡ് ഫിഷ്, ചാർക്കോൾ ഫിഷ്, husband fish.
Husband.
Sir ഞങ്ങളുടെ നാട്ടിൽ കണവൻ എന്ന് പറയുന്നത് ഹസ്ബൻഡാണ്, ഭർത്താവ്.
അപ്പോൾ നെയ്മീൻ ഗീ ഫിഷ് ആയിരിക്കും അല്ലേ?
ഗീ ഫിഷ്.
ആ, I know you, I know you well.
Sir ചെറിയ ഫിഷസ് മതിയെന്നുണ്ടെങ്കിൽ ഐഡന്റി ഫിഷും സ്റ്റൊമക് ഫിഷും ഉണ്ട്.
അതെന്തുവാ?
ഐക്കൂറയും പള്ളത്തിയും. പള്ള മീൻസ് വയർ, സ്റ്റൊമക് ഫിഷ്.
ഓ, അപ്പം മുഷി എന്താണാവോ?
Tired fish.
Tired,
മുഷിഞ്ഞ്, ടയർഡ് ടയർഡ് ആയിട്ടുള്ള
മുഷിഞ്ഞു. Great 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 great. Okay, ഞാനൊരു കാര്യം ഡിസൈഡ് ചെയ്തു, സീ ഫുഡ് സെക്ഷനിലോട്ട് തന്നെ കടത്തുന്നേ ഇല്ല. ഓക്കെ, ആ അപ്പം നാടൻ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇവിടെ വരുന്നവരുണ്ട്.
Food.
Oh food, sorry sorry food, my mistake. Okay, അപ്പം നാടൻ ആഹാരങ്ങൾ കഴിക്കാൻ ഇവിടെ വരുന്നവരുണ്ട്. ആ, അപ്പം വാട്ട്സ് your favourite in നാടൻ?
ചോറ്, ചമ്മന്തി, മുട്ട പൊരിച്ചത്, ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി.
Oh nice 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 combo.
Yes
അപ്പം ഈ ഒരു കോംബോയ്ക്ക് വേണ്ടിയായിരിക്കും അവരും വരുന്നത്. So they ask you that എങ്ങനെയാണ് നിങ്ങൾ ഈ ചമ്മന്തി പ്രിപ്പയർ ചെയ്തതെന്ന് മേ ബി അവർ ചോദിക്കും.
സർ, ചമ്മന്തി എന്ന് പറഞ്ഞാൽ ആദ്യം തേങ്ങ.
Wait wait, I already mention you that they are foreigners, so you have to explain in English.
Sir, coconut coconut sir, coconut water inside. ആ take the coconut, cut the coconut, കിറുകിറ് coconut, കിറുകിറ് coconut.
കിറുക്കിറ് coconut അതെന്തുവാ?
Oh, sorry sir, I forgot. Take the ചിരവ, take the coconut, കിറുകിറ് coconut. And then this coconut, uh, this very sand. Uh, then this mm, take the coconut, uh, put uh, put it in the uh, big stone and half stone.
Half stone, അരകല്ല്,
അരകല്ല്. Then um, uh, one chilli, one chilli. Uh, then a very uh, e- uh, this uh, ah that's that's this small uh, uh, onion.
onion,
Then put. Then this um, yeah,
പുളി പുളി tamarind,
then uh, put then is, is, is white color. So, so
ഉപ്പ്, salt,
aha. Mm. Uh, then uh, this red color, red color. Mm, ah,
chilli powder.
Yes, yes. Uh, put, mm, put. Then uh, this big stone, half stone. Uh, push, uh, push, uh, push. Uh, some water. Kuch, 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 kuch. Push, push. Then uh, shave the paste. Then this round, round table. Uh, Saipa will like ah, tasty. Sir, ആ ടേസ്റ്റ് കിട്ടിയല്ലേ?
വല്ലാണ്ട് മൂഡ് കളയാനായിട്ട്.
എന്താ സാർ?
ഏയ് ഒന്നുമില്ല, നമ്മുടെ ഹോട്ടലിലെ എപ്പോഴും കഴിക്കാൻ വരുന്നവർ ഒറ്റ മൂഡിലായിരിക്കത്തില്ല. ചിലർ ഭയങ്കര സ്ട്രെസ്ഡ് ആയിട്ടായിരിക്കും വരുന്നത്, ആ ചിലർ ഭയങ്കര സാഡായിരിക്കും, ചിലപ്പോൾ സൂയിസൈഡ് മെൻറ്റാലിറ്റിയോട് പോലും വന്നിരിക്കുന്നവർ കാണുമേ. അപ്പോൾ അങ്ങനെ വന്നിരിക്കുന്നവരാണെങ്കിൽ how can you make them happy or cool with your food?
Sir, ഞാൻ ആദ്യം ചെന്ന് ഓർഡർ എടുക്കും. ഓർഡർ എടുത്താൽ തന്നെ നമ്മൾ ഒരു രണ്ട് മണിക്കൂർ എടുക്കുമല്ലോ സെർവ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ തന്നെ അവൻ്റെ മൂഡ് അങ്ങ് മാറിക്കോളും. എന്നിട്ട് മാറിയില്ലെങ്കിൽ ഞാനൊരു പുഴുങ്ങിയ ഞണ്ടിനെ കൊണ്ട് കൊടുക്കും. അത് കടിച്ച് പറിച്ചൊക്കെ വരുമ്പോഴത്തേക്ക് അവൻ്റെ മൂഡ് മാറി അവൻ ജീവിതം വെറുത്തങ്ങ് പൊക്കോളും.
You can move forward.
Masala.
Move forward from here to there. Exit. You can go.
I out.
Ah, you go there, open the door, outside, go. ഇറങ്ങി പോരി.
ആ, ഇംഗ്ലീഷിൽ പറ, എന്നാലേ എനിക്ക് മനസ്സിലാവൂ.
Shit.
Good morning sir.
Good morning, welcome to Bhavani Internationals. Experience ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
Yeah,
ആ, നമുക്ക് കുറച്ച് സീ ഫുഡ്സിനെ പറ്റി സംസാരിക്കാം. Okay, can you please explain different varieties of prawns?
variety types are there sir. Japanese, Korean and Mallu, lesbian and Neelakuil, so many types sir.
What you mean?
Porn തുണ്ട്.
എടോ പ്രോൺസ്, പോണല്ല പ്രോൺസ്.
അതെന്തുവാ
പ്രോൺസ് എന്താണെന്ന് എനിക്കറിയത്തില്ലേ? സ്റ്റാർ ഹോട്ടൽസ് വർക്ക് ചെയ്തിട്ടില്ല?
സാർ? സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു കൂട്ടുകാരൻ എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടാ, ഒരു ഒഴിവുണ്ടെന്ന് പറഞ്ഞിട്ട് കുറച്ച് സർട്ടിഫിക്കറ്റ് അവൻ തന്നെ ഉണ്ടാക്കി തന്നു.
താൻ ഷെഫാണോ?
അതെന്തുവാ?
ഷെഫ് എന്താണെന്ന് അറിഞ്ഞൂടെ?
ഇല്ല
തനിക്ക് എന്തോ അറിയാവുന്നേ?
സാർ, അത്യാവശ്യം ഞാൻ പാചകമൊക്കെ ചെയ്യും.
എടോ അതല്ലയോ ഞാൻ ചോദിച്ചത് ഷെഫാണോന്ന്.
നോ.
എടോ പാചകമല്ലേ, കുക്ക് ചെയ്തില്ലേ?
യെസ്, അത് തന്നെ, കുക്ക് കുക്ക് ആ ആലോചിക്കായിരുന്നു.
ആ ഷെഫ് കുക്കാ, ഷെഫല്ല.
Yeah yeah yeah
ഓ ഞാനെ കൊണ്ട് താനൊരു കാര്യം ചെയ്, നമ്മളിവിടെ നാടൻ രീതിയിൽ പഴങ്കഞ്ഞി കൊടുക്കാൻ, വെറൈറ്റി പഴങ്കഞ്ഞി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. Because N R Is ആണെങ്കിലും ഇപ്പോൾ ഫോറിനേഴ്സ് ആണെങ്കിലും വരുന്നവർക്ക് പഴങ്കഞ്ഞി കുടിക്കാൻ താല്പര്യമുണ്ട്.
Okay sir, okay.
So അവർക്ക് ഇംഗ്ലീഷല്ലേ അറിയത്തുള്ളൂ. അപ്പോൾ നമുക്ക് പഴങ്കഞ്ഞി ഓർഡർ ചെയ്യണമല്ലോ. അപ്പോൾ പഴങ്കഞ്ഞിയുടെ ഓർഡർ എടുക്കണമെങ്കിൽ പഴങ്കഞ്ഞിയുടെ ഇംഗ്ലീഷ് അറിയുമോ?
കഞ്ഞിയുടെ ഇംഗ്ലീഷ് ഉണ്ടോ സാർ?
പോറിഡ്ജ്.
അത് കഴിച്ചു കഴിഞ്ഞതിന് ശേഷം.
എടോ റൈസ് പോറിഡ്ജ്.
പൊറിച്ച്, കഞ്ഞി പൊറിച്ച്, അപ്പം പഴങ്കഞ്ഞി sir, banana porridge,
ആ പഴങ്കഞ്ഞി,
one pot banana porridge.
Banana porridge.
Yeah yeah
തനിക്ക് അറിയാവുന്ന എന്തെങ്കിലും പണിയുണ്ടോ?
sir, I plate cleaning.
Plate cleaning, direct appointment. പൊക്കോ, കിച്ചണിൽ പൊക്കോ.
Thank you sir, thank you.